അപ്പൊ ഇവർ ശരിക്കും പറയുന്നത് ഞങ്ങളെ ഫോളോ ചെയ്യൂ, ഞങ്ങളെ എൻ്റെ മദ്ഹബ് ഫോളോ ചെയ്യുന്നതാണ് എന്താക്കുന്നത് ശരിക്കും ഓരോ മൗലവിയും പറയാതെ പറയുന്നത്.
ഉം. പറയുന്നത് പറയാതെ പറയുന്നത്.
ഞങ്ങളെ പിൻപറ്റൂ, ഞങ്ങളെ മൗലവി പിൻപറ്റൂ, എന്നെ പിൻപറ്റൂ എന്നാണ് ഓരോ മൗലവിയുടെയും പ്രഭാഷണത്തിന്റെ ഉള്ളടക്കം.
എന്തൊക്കെ പറഞ്ഞാലും ഖുർആനും ഹദീസും അനുസരിച്ചാണ് ജീവിക്കേണ്ടത് എന്ന് സാധാരണ മൗലവിമാര് പറയാറുണ്ടല്ലോ. അതൊരു പോസിറ്റീവായിട്ടുള്ള ആശയമല്ലേ?
അതായത് ഖുർആനും ഹദീസും അനുസരിച്ചാണ് ജീവിക്കേണ്ടത്. അതിൻ്റെ കൂടെ ഒരു സംഗതി കൂടി ചേർക്കേണ്ടി വരും.
ഉം.
ഇമാമിയങ്ങളെ അല്ല പിൻപറ്റേണ്ടത്, അവരെ പിൻപറ്റാൻ പാടില്ല.
ഉം.
പകരം ഖുർആനും ഹദീസും മാത്രമാണ് ഫോളോ ചെയ്യേണ്ടത് എന്ന് മൗലവിമാർ പറയുന്നത് ഒരു പോസിറ്റീവായ ആശയമല്ല എന്നാണ് ചോദ്യം.
ഉം.
അത് മറുപടി പറയുന്നതിനിടക്ക് നമ്മളും അഹൽസുന്നയും പറയുന്നത് ഖുർആൻ ഹദീസും ഫോളോ ചെയ്യണം എന്നാണ്.
അതെ,
പക്ഷേ ഏതൊരുത്തനും അറിവില്ലാത്തവനും കൈകാര്യം ചെയ്യണം എന്നല്ല നമ്മൾ പറയുന്നത്, അവിടെ വ്യത്യാസമാകുന്നത്.
ഉദ്ദേശിച്ചത്.
പിന്നെ അവർ പറയുന്നത് പ്രത്യക്ഷത്തിൽ പോസിറ്റീവ് ആണെങ്കിലും അത് ദുരുദ്ദേശപരമാണ്, ദുരുദ്ദേശപരമായ സംസാരമാണത്. അതിൻ്റെ പിന്നെ ഒരു ദുഷ്ടലാക്കുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഇവർ പറയുന്നത് ഖുർആനും ഹദീസും നോക്കിയിട്ട് ഫോളോ ചെയ്തിട്ട് പ്രവർത്തിക്കണമെന്ന് പറയുന്നു. എന്നിട്ട് അങ്ങനെ ഇവർ പറയുന്നത് സത്യമാണെങ്കിൽ ഇവർ ശരിക്കും ഓരോ സാധാരണക്കാരനും ഏറ്റവും ചുരുങ്ങിയത് ഖുർആനും ഹദീസും, വിശുദ്ധ ഖുർആന് പൂർണ്ണമായിട്ടും, പിന്നെ ഹദീസിൻ്റെ കിതാബുകൾ സ്വഹീഹുൽ ബുഖാരി, മുസ്ലിം, അബൂദാവൂദ്, തുർമുദി, ഇബ്നു മാജ, നസായി, സ്വഹീഹ് ഇബ്നു ഹിബ്ബാൻ, ഇമാം ത്വബറാനി റഹിമഹുള്ളയുടെ മുഅ്ജമുൽ കബീർ, അസ്സഗീർ, മുഅ്ജമുൽ ഔസത്ത്, അതേപോലെ തന്നെ ബൈഹഖി ഇമാമിന്റെ സുനനുൽ കുബ്ര, അഹ്മദ് ഇമാമിന്റെ മുസ്നദ്, ഇങ്ങനെ തുടങ്ങി ഇമാമികളുടെ കിതാബുകൾ ഇന്ന് ലഭ്യമായ ഏറ്റവും ചുരുങ്ങിയ പണി കേട്ടോ, ഏറ്റവും ചുരുങ്ങിയത് ഇന്ന് ലഭ്യമായ മുഴുവൻ ഹദീസുകളും അത് ഫുള്ള് ക്രോഡി പരിഭാഷപ്പെടുത്തുക.
ഉം. ഉം.
എന്നിട്ട് ഖുർആന്റെ പരിഭാഷയും കൊടുക്കുക, പരിഭാഷ ഉണ്ടാക്കുക.
ഉം.
എന്നിട്ട് ഇത് മദ്രസ തലം മുതൽ വായിക്കാൻ കൊടുക്കുക.
ഉം.
അല്ലെങ്കിൽ കുറച്ച് ഇനി മദ്രസത്തെ കുട്ടികൾക്ക് തിരിയൂലെങ്കിൽ കുറച്ച് വലിയ ആളുകൾക്ക് അത് കൊടുക്കുക.
ഉം.
എന്നിട്ട് ഇതാ നിങ്ങൾ നോക്കി പഠിച്ചോളൂ, ഖുർആൻ ഹദീസും അനുസരിച്ച് പ്രവർത്തിച്ചോളൂ, മറ്റേ അതനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, തറക്തു ഫീക്കും അംറൈൻ കിതാബ് അല്ലാഹി വ സുന്നത്ത നബിയിഹി, വിശുദ്ധ ഖുർആനും ഹദീസും അനുസരിച്ചാണ് ജീവിക്കേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതനുസരിച്ച് പ്രവർത്തിച്ചോളൂ. മദ്ഹബിന്റെ ഇമാമുകളെ പിൻപറ്റാൻ പറ്റാത്തതുപോലെ ഞങ്ങളെയും പിൻപറ്റാൻ പാടില്ല എന്നവർ പറയണമായിരുന്നു.
പറയേണ്ടിയിരുന്നു. അതെ.
ഇതിപ്പോ മദ്ഹബിന്റെ ഇമാമിയങ്ങൾ അടുത്തെത്തുമ്പോൾ ഓലെ പിൻപറ്റാൻ പാടില്ല, ഇവരെ പിൻപറ്റണം എന്നാണ് ഇവർ പറയാതെ പറയുന്നത്.
ഉം. അതെ അതെ അതെ.
ഖുർആനും ഹദീസും അനുസരിച്ച് പ്രവർത്തിക്കണം എന്ന് പറയാം. എന്നിട്ട് ഇവരെന്താക്കുക, എവിടുന്നോ രണ്ട് ഹദീസുകൾ കണ്ടെത്തിയിട്ട് അങ്ങോട്ട് പ്രസംഗിക്കുക, എന്നിട്ട് ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞ തെറ്റാന്ന് പറയുക.
ഉം.
ഈ പരിപാടിയാണ് എന്താക്കുന്നത് ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് ഷാഫി ഇമാം പറഞ്ഞ തെറ്റ്, നമ്മൾ പറഞ്ഞ ശരി എന്ന്.
ശരി.
അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഞങ്ങളെ പിൻപറ്റൂ, ഞങ്ങളെ മദ്ഹബ് സ്വീകരിക്കൂ എന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ ഷാഫി മദ്ഹബാണെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനത്തിലെ, മുജാഹിദ് ഒരു ഉദാഹരണമാണ്, ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിൽ അങ്ങനത്തെ ഏത് പാർട്ടിയാണെങ്കിലും, മദ്ഹബ് സ്വീകരിക്കാത്ത ഏത് പാർട്ടിയാണെങ്കിലും, നമ്മൾ ഷാഫി മദ്ഹബാണെങ്കിൽ അവരൊന്നിരിക്കൽ സലഫി മദ്ഹബ്, അല്ലെങ്കിൽ മറ്റേ അതിൽ ഒരു ഒരു പണ്ഡിതന്റെ പേര് ഇപ്പോൾ പറഞ്ഞു, ഇപ്പോൾ മുനീർ എന്ന് പേരുള്ള മൗലവി ആണെങ്കിൽ മുനീരി മദ്ഹബ്, നിലവിലുള്ള ഒരാളെ പേര് ഞാൻ പറയാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉം.
ഇങ്ങനെ ഏതെങ്കിലും ഒരാളുടെ മദ്ഹബ് ശരിക്കും അവർ ഫോളോ ചെയ്യുന്നത്.
അപ്പൊ ഇവർ ശരിക്കും പറയുന്നത് ഞങ്ങളെ ഫോളോ ചെയ്യൂ, ഞങ്ങളെ എൻ്റെ മദ്ഹബ് ഫോളോ ചെയ്യുന്നതാണ് എന്താക്കുന്നത് ശരിക്കും ഓരോ മൗലവിയും പറയാതെ പറയുന്നത്.
ഉം. പറയുന്നത് പറയാതെ പറയുന്നത്.
വ്യക്തി താല്പര്യമാണ് അവിടെ പ്രകടമായി നിൽക്കുന്നത്. നമ്മളോ നമ്മളെ പണ്ഡിതന്മാർ പറയുന്നത് ഞങ്ങളെ ഫോളോ ചെയ്തു ചെയ്തോളുന്ന പണ്ഡിതരും പറയണില്ല. ഞമ്മക്കൊന്നും ആ മുൻഗാമികൾ അറിവില്ലാത്തത് കൊണ്ട്, ഖുർആൻ ഹദീസും അത്ര അറിവില്ലാത്തത് കൊണ്ട് അവരെ ഫോളോ ചെയ്തോളൂ എന്ന് അവരെ നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്. അവർ പറഞ്ഞത് നേരെ ഉദ്ധരിക്കുന്നു. ഇത്ര നമ്മൾ ചെയ്യുന്നത്.
അതെ.
ഇവർ ചെയ്യുന്നത് ഖുർആനും ഹദീസുമാണ് ഫോളോ ചെയ്യേണ്ടതെന്ന് പറയാം. എന്നിട്ട് അവർ മനസ്സിലാക്കിയത് ഇവർ എന്താക്കുക, പിന്നെ സമൂഹത്തിനെ അടിച്ചേൽപ്പിക്കുക, എന്നിട്ട് അവരെ പിൻപറ്റിപ്പിക്കുക.
ഉം, ഉം.
ഈ പരിപാടിയാണ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അവിടെ വേറൊരു വലിയ തമാശയും കൂടെ ഉണ്ട്. ഇവർ മദ്ഹബ് വിരോധികളായതുകൊണ്ട് തന്നെ നമ്മൾ മദ്ഹബ് നോക്കിയിട്ട് അല്ലെങ്കിൽ നമ്മളെ ഇമാമുകൾ ഖുർആനും ഹദീസും നോക്കിയിട്ട് ഒരു സംഗതി പറയുമ്പോൾ ഇവരതിനെ എതിർക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് നമ്മൾ ഏറ്റു പറയുമ്പോൾ നമ്മൾ എതിർക്കുന്നു.
ഉം.
എന്നിട്ട് ഇവർ പറയുന്നത് ഖുർആൻ ഹദീസും അനുസരിച്ചാണ് അമൽ ചെയ്യേണ്ടതെന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഖുർആൻ ഹദീസും അനുസരിച്ച് അമൽ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം മദ്ഹബിന്റെ ഇമാമിയങ്ങൾക്കും ഞമ്മക്കും വിട്ടു തന്നാൽ പോരെ?
അതെ.
അപ്പൊ നമ്മൾ ഖുർആൻ ഹദീസും കണ്ട നോക്കിയപ്പോൾ ഞമ്മക്ക് ഇങ്ങനെ കിട്ടി, അതുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം ഇങ്ങനെ, ഓൽക്ക് കിട്ടിയ പോലെ അങ്ങനെ പ്രവർത്തിക്കണം എന്ന് വെച്ചാൽ പോരെ?
ഉം. ഉം. അതെ.
അപ്പോൾ നമ്മളെ നമ്മൾ ഖുർആനും ഹദീസും മദ്ഹബുകളിന്റെ ഇമാമുകൾ മനസ്സിലാക്കിയ പോലെ മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കും, അത് ഇവർക്ക് പറ്റൂല.
ഉം.
അപ്പൊ ഇവരുടെ സംസാരത്തിന്റെ ധ്വനി നിങ്ങൾ ഞങ്ങളെ മാത്രം, ഇവിടുത്തെ സുന്യാളടക്കം ഞങ്ങളെ പിൻപറ്റൂ, ഞങ്ങളെ മൗലവി പിൻപറ്റൂ, എന്നെ പിൻപറ്റൂ എന്നാണ് ഓരോ മൗലവിയുടെയും പ്രഭാഷണത്തിന്റെ ഉള്ളടക്കം.
അതെ.
ഖുർആൻ ഹദീസും പിൻപറ്റൂ എന്ന് അവർ പറയുന്നതിന്റെ ഉള്ളിൽ കിടക്കുന്ന പൊരുൾ എന്നെ പിൻപറ്റൂ എന്നാണ്.
ഉം.
അതല്ല എങ്കിൽ ഓരോ നാടന്മാർക്കും അവരെന്താക്കും എന്താക്കണമായിരുന്നു? പരിഭാഷ കൈമാറുകയും സ്വയം ഗവേഷണത്തിനുള്ള ലൈസൻസ് കൊടുത്ത് നിങ്ങളതനുസരിച്ച് ജീവിച്ചോളൂ എന്ന് പറയുകയും ചെയ്യണമായിരുന്നു. അത് നടക്കുന്നില്ല.
അതെ.
എന്ന് മാത്രമല്ല, ഇനി ഒരു ഒരു കണക്കെടുപ്പ് എടുത്താൽ കേരളത്തിൽ കേരളത്തിൽ മാത്രം എടുക്കുക, കേരളത്തിലെ വഹാബികൾ ഒരു ആണും പെണ്ണും എല്ലാം കൂടി ഒരു ലക്ഷം ഉണ്ടെന്ന് വിചാരിക്കുക. ഈ കണക്ക് ഇനി അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ത് ആയാലും ഒരു ഇത് ഉപമയാണ്. ഒരു ലക്ഷം ആളുകളുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ അറബി ഭാഷ അറിയുന്ന ആൾ എത്ര ഉണ്ടാകും? ഒരു ലക്ഷം ആളുകൾ നമ്മൾ എടുത്തു നോക്കിയാൽ സാധാരണഗതിയിൽ അത്യാവശ്യം അറബി അറിയുന്ന ആളുകൾ നമ്മൾ മാക്സിമം ഒരു പതിനായിരം സങ്കല്പിക്കുക.
അതെ.
അത്രയൊന്നും ഉണ്ടാവില്ല കേട്ടോ, എൻ്റെ ഭാഗ പതിനായിരം.
തീർച്ചയായും.
ഈ പതിനായിരം ആളുകളിൽ നിന്ന് നന്നായി വളരെ ഇഴകീറിയിട്ട് ആ ഇൽമു നഹവും ഇൽമു സ്വറഫും ബലാഗയും പിന്നെ ഉസൂലുൽ ഹദീസും ഉസൂലുൽ ഫിഖുഹും ഉസൂലുൽ തഫ്സീറും ഇതെല്ലാം ആഴത്തിൽ പഠിച്ച, അവരെ വാദം അനുസരിച്ച്, യഥാർത്ഥത്തിലല്ല അവരെ വാദം അനുസരിച്ച് തന്നെ ആഴത്തിൽ പഠിച്ച എത്ര ആളുണ്ടാവും?
ഉം, ഉം. ഉം.
നമ്മൾ ഞാൻ മാക്സിമം ഒരു അഞ്ഞൂറ് ആളെന്ന് പറയാം.
ഉം.
ഉണ്ടാകാൻ സാധ്യതയില്ല, എങ്കിലും ഞാൻ എൻ്റെ ഒരു വക എൻ്റെ ഒരു ഔദാര്യം ആയിക്കോട്ടെ, അഞ്ഞൂറാൾ.
ഉം, ഉം. ശരി. ഉം.
ഈ അഞ്ഞൂറാളിൽ നിന്ന് നിരന്തരം ഖുർആനും ഹദീസും നോക്കി ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കണ എത്ര ആളുണ്ടാവും?
വളരെ കുറവായിരിക്കും.
ഉം.
ഉണ്ടെങ്കിൽ പിന്നെ വളരെ അഞ്ചോ പത്തോ ആളുകൾ ഉണ്ടാവുമെന്ന് വിചാരിക്കാം. അതൊന്നും ഉണ്ടാവില്ല കേട്ടോ.
ഉം.
ഇവരെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊക്കെ അധികവും ഗവൺമെൻറ് സ്കൂളിൽ ജോലി ഉണ്ടാവും, അല്ലെങ്കിൽ ഓല വലുതായ ഏർപ്പാട് ഇതൊക്കെ ഉണ്ടാവും. അവർ രാവിലെ എണീറ്റ് നിസ്കരിച്ച് കുളിച്ച് ചിലപ്പോൾ ലേശം ഖുർആൻ ഓതേ മറ്റെന്തോ ചെയ്ത് ഓന്നുണ്ടെങ്കിൽ പിന്നെ പത്രമൊക്കെ വായിച്ച് ചായ കുടിച്ച് ഒരു ജോലി സ്ഥലത്തേക്ക് പോയി, പിന്നെ വൈകുന്നേരം തിരിച്ചു വന്ന് പിന്നെ അതിൻ്റെ അടുക്ക മീറ്റിങ്ങിന് പോയി, പ്രഭാഷണത്തിന് പോയി, ഇതെല്ലാം കൂടി കഴിഞ്ഞു വന്ന് ഇതിൻ്റെ ഇടയിൽ എപ്പോഴാണ് ഇവർ ഖുർആൻ ഹദീസ് നോക്കുന്നത്?
ഉം. ഉം. ഉം.
ഈ കഴിവുണ്ടെന്ന് വിചാരിച്ചാൽ തന്നെ ഇങ്ങനെ നോക്കിയിട്ട് ഇവർക്കൊരു ഒരു വളരെ സ്വല്പ സമയത്ത് കിട്ടുന്ന ഒരു സാധനം, ഇതനുസരിച്ച് കിട്ടിയ ഒരു മൗലവി, അദ്ദേഹത്തിന് ഇനി എത്ര വലിയ അറിവുണ്ടെന്ന് വെക്കുക, ഉണ്ടെങ്കിലും അത്തരം ആളുകൾ ഇപ്പം നമ്മൾ കണക്കെടുത്തത് പത്താളെ എടുത്തത്, ഇനി വേണ്ട നൂറാളെന്ന് വിചാരിച്ചോളൂ, നൂറാളുണ്ടെന്ന് വിചാരിക്കുക.
അതെ. ഉം. ഉം.
നൂറാളുണ്ടെങ്കിൽ ഇവർ ടോട്ടൽ ഒരു ലക്ഷമാണെങ്കിൽ ബാക്കി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരം ആളുകളും ഈ നൂറാളുകളല്ലേ ഫോളോ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും.
ഈ നൂറാൾക്ക് നൂറ് മദ്ഹബാട്ടോ.
അതെ അതെ.
കാരണം ജിന്ന് കേറുന്നൊരു വിഭാഗം, ജിന്ന് കേറൂല എന്നൊരു വിഭാഗം, മുമ്പിലുള്ള ജിന്നിനോട് സഹായം തേടിയ ഷിർക്ക്, അത് ഷിർക്കല്ല എന്ന് പറയുന്ന വിഭാഗം, സിഹിറിന് യാഥാർത്ഥ്യം ഉണ്ടെന്നൊരു വിഭാഗം, സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസ് സ്വീകരിക്കാൻ പറ്റുമല്ലേ എന്നൊരു വിഭാഗം, അതേപോലെ തന്നെ അജിവകാരൊക്കെ തിന്നാൽ അതിന്റെ മഹത്വം സ്വീകരിക്കാൻ പറ്റുമല്ലേ, സംസംവെള്ളത്തിന് മഹത്വം ഉണ്ടോ അല്ലേ, ആ സംഘടന വിധേയത്താണോ അല്ലേ, ഇങ്ങനെ അതേപോലെ നമ്മൾ ഇവിടെ ഒന്നും ജീവിക്കാൻ പാടില്ല, നമ്മൾ ആടിനെ മേയിച്ച് അങ്ങനെ ജീവിക്കേണ്ടത് എന്ന് പറയുന്നൊരു വിഭാഗം.
ഉം. സംഘടനാ ബിദ്അത്ത്.
ഇവരുടെ തന്നെ കുറെ അഭിപ്രായങ്ങളുണ്ട്.
അതെ.
അപ്പൊ ഈ പത്തോ നൂറാൾ മാക്സിമം, ഞാനൊരു സംസാരത്തിന്റെ എളുപ്പത്തിന് വേണ്ടി പറയാം, ഈ നൂറാളുണ്ടെങ്കിൽ ഈ നൂറിൽപ്പെട്ട ഓരോ ഏതെങ്കിലും സൗകര്യപ്പെട്ട ആളെ ഫോളോ ചെയ്തോളൂ എന്നല്ല അവർ പറയുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
യഥാർത്ഥത്തിൽ അതല്ല ഇവിടെ നടക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ മദ്ഹബിന്റെ ഇമാമുകളും നാലിൽപ്പെട്ട ഒരാളെ ഫോളോ ചെയ്തോ എന്ന് പറയുമ്പോൾ പറ്റൂല, ഇവരിൽപ്പെട്ട ആളെ ഫോളോ ചെയ്തോ എന്ന് പറയുമ്പോൾ ഓർക്ക് പറ്റും ചെയ്യും.
ഉം. അതെ.
അപ്പോൾ യഥാർത്ഥത്തിൽ ഓരോ ഈ വഹാബി മദ്ഹബ് പിൻപറ്റുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇത് രണ്ടും താരതമ്യം ചെയ്യാം. നമ്മളെ ഇമാമിയങ്ങളുടെ ഒരു അറിവും ഇവരുടെ അറിവും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്താൽ നമുക്ക് ചില കാര്യങ്ങളുണ്ടാവും ബോധ്യപ്പെടും.
ഉം.